പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. സ്നേഹമുള്ളവരെ, രാത്രിയിൽ യേശുവിനെ കാണാനായിട്ട് വന്ന നിക്കോദേമോസ് എന്ന ഫരിസേയ പ്രമാണിയുമായുള്ള സംഭാഷണം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. എങ്ങനെയാണ് വീണ്ടും ജനിക്കുക? ഞാൻ അറിയാമെന്ന് പറഞ്ഞ ഫരിസേയ പ്രമാണിക്ക് ഒന്നും അറിയാൻ കഴിയാണ്ട് പോകുന്നു. ഏതാണ് യേശു ആഗ്രഹിക്കുന്നത്? എന്താണ് വീണ്ടും ജനിക്കുക? വീണ്ടും എന്ന് വിവർത്തനം ചെയ്യുന്ന ഗ്രീക്ക് വാക്കിന് രണ്ടർത്ഥമുണ്ട്. അനോത്തേൻ എന്നാണ് പറയുക. അത് വീണ്ടും എന്നാകാം, ഉന്നതങ്ങളിൽ നിന്നുമാകാം. അപ്പോൾ ഉന്നതത്തിനുള്ള ജനനം രണ്ടാമതൊരു ജനനമല്ല, ഒരു പുതിയ ജനനമാണ്. അപ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ശാരീരികമായ ജനനത്തിനപ്പുറത്ത് മറ്റു ജനനം ആവശ്യമുണ്ട്. ആത്മാവിനാലും ജലത്താലും ജനിക്കണം, പരിശുദ്ധാത്മാവിനാൽ ജനിക്കണം. അപ്പോൾ ശാരീരിക ജീവിതത്തിനപ്പുറത്തൊരു ദൈവിക ജീവൻ ഉണ്ടാകും. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളായി ജനിക്കാനായിട്ട് തമ്പുരാൻ അവസരം തരുന്നു. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ദൈവത്തിൻ്റെ മക്കളായി ദത്തെടുക്കുന്നു, ജനിക്കുന്നത്. ആ പുതിയ ജനനം നമുക്കുണ്ടാകണം. അപ്പം നമ്മൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാവണം. ആത്മാവിനാലും ജലത്താലും എന്ന് പറയും. പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിക്കുന്ന ഈ ജീവൻ ദൈവിക ജീവനാണ്. അത് നമ്മുടെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റുന്നു. ശരീരം അഴിഞ്ഞില്ലാതാകും, പക്ഷേ ദൈവിക ജീവൻ നമ്മൾ നിലനിൽക്കും. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളെന്ന രീതിയിൽ നമ്മൾ എല്ലാവരും മഹത്വമുള്ളവരാണ്, ദൈവത്തിന് വിലപ്പെട്ടവരാണ്. കാര്യം ഓർക്കുക, എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളായി കാണുക. നമ്മളും അങ്ങനെയാണെന്ന് ഓർക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ അവിടുത്തെ ഹിതമനുസരിച്ച് വേണം ജീവിക്കാൻ. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.